أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان، فمن شهد منكم الشهر فليصم، ومن كان مريضا أو على سفر فعدة من أيام أخر. يريد الله بكم اليسر ولا يريد بكم العسر، ولتكملوا العدة ولتكبروا الله على ما هداكم ولعلكم تشكرون. صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. Manjaly മുസ്ലിം ജമാഅത്തിന് കീഴിലുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ഈ ഒരുമിച്ച് കൂടലിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന മഹല്ല് ജമാഅത്ത് പ്രസിഡന്റ് ആദരണീയനായ ജബ്ബർ സാഹിബ്, ഈ അനുഗ്രഹീതമായ ഒത്തുചേരലിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് നമ്മളോട് സംസാരിച്ച മഹല്ല് ഖാദി ഖത്തീബ് ആദരണീയനായ ഹസൻ മൗലവി, വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, കരുണാവാരിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളുടെ ഒരുമിച്ച് കൂടലിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് കരുണാവാരിധിയായ റബ്ബ് അനുഗ്രഹിച്ചാൽ ഏതാനും ദിവസങ്ങൾ കൂടി പിന്നിടുന്നതോടുകൂടി ഈ വർഷത്തെ പരിശുദ്ധ റമദാൻ മാസത്തിലേക്ക് പ്രവേശിക്കാനിരിക്കുകയാണ് മുസ്ലിം ലോകം. ലോകത്തുടനീളമുള്ള മുസ്ലിമീങ്ങൾ ദേശഭാഷ വ്യത്യാസങ്ങളില്ലാതെ ഈ റമദാനിനെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി, സ്വീകരിക്കുന്നതിന് വേണ്ടി ധാരാളം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അതിലെ വ്യക്തികളും കുടുംബങ്ങളും വീടുകളും സംഘടനകളും സമൂഹങ്ങളും മഹല്ലുകളും രാഷ്ട്രങ്ങളുമെല്ലാം റമദാനിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി ധാരാളം കാര്യങ്ങൾ, മുന്നൊരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി തന്നെയാണ് മഞ്ഞാലി മുസ്ലിം ജമാഅത്തും ഈ അർത്ഥത്തിൽ 4 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രഭാഷണ വഅദ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടും സഹോദരിമാരോടും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, പൊതുവെ തന്നെ എല്ലാ കാര്യങ്ങളും ഒരു എന്താ പറയുക, കടമ കഴിക്കുന്നത് പോലെ കഥയറിയാതെ, മർമ്മമറിയാതെ, ഉള്ളറിയാതെ, ജീവനില്ലാതെ എല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ലാ യൻദുറുല്ലാഹു ഇലാ അജ്സാമിക്കും, നിങ്ങളുടെ പുറം ശരീരത്തിലേക്ക് അള്ളാഹു നോക്കില്ല. നിങ്ങളുടെ തടിയുടെ സൗന്ദര്യം, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ തറവാട്, നിങ്ങളുടെ വിജ്ഞാനം, നിങ്ങളുടെ പദവി, നിങ്ങളുടെ കഴിവുകൾ, നിങ്ങൾ ദുനിയാവിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇതൊക്കെ അതിൻ്റെ അർത്ഥമാണ്.